Hi, hello, Mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നിങ്ങൾ ഒരു വ്യക്തിയെ മനസ്സിൽ ഉദ്ദേശിച്ചിട്ടായിരിക്കും ഈ വീഡിയോ കാണുന്നത്. നിങ്ങൾ വല്ലാത്തൊരു സാഡായിട്ടുള്ള സിറ്റുവേഷനിലായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ആ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളുമായിട്ടുള്ള ബന്ധത്തിൽ നിന്ന് അവർ മാറിപ്പോകാനുള്ള എന്താണ് എന്നാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴാണോ ഇത് കാണുന്നത് ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യമായിട്ട് റെസനേറ്റ് ആകാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങളെ നിങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. കാരണം ഇത് നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ energy അറിയാൻ സാധിക്കൂ എന്നും കൂടി മനസ്സിലാക്കുക. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ ചെയ്തിട്ടുള്ളതെല്ലാം പലതരം ടോപ്പിക്കിൽ ടൈംലെസ് ആയിട്ടുള്ള വീഡിയോസാണ് ചെയ്തിട്ടുള്ളത്. താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് അതും കാണാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ റീഡിങ്ങിലേക്ക് പോവാം. പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണ്. നമ്മൾ നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും, റിവേഴ്സ് കാർഡ് എടുക്കുന്നുണ്ട്. നിങ്ങളെ സന്തോഷിപ്പിക്കുക എന്നതല്ല എൻ്റെ ലക്ഷ്യം. എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ് എടുക്കാൻ വരുന്നവർക്ക് നിങ്ങൾ പലതരം ടാരറ്റ് വീഡിയോസ് കണ്ടിട്ട് അത് നിങ്ങളുടെ energy ആ കരുതി നിങ്ങൾ വിശ്വസിച്ചിരിക്കുന്നവരായിരിക്കും. എനിക്ക് അത്തരത്തിലുള്ളൊരു കാര്യമല്ല വേണ്ടത്. നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിനൊരു സൊല്യൂഷനാണ് വേണ്ടതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എൻ്റെ അടുത്ത് പേഴ്സണൽ റീഡിങ്ങിന് വരാം. ഓക്കെ, അപ്പം നമ്മൾ താഴെ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്, താല്പര്യമുള്ളവർ മാത്രം വരിക. പിന്നെ ഈ വീഡിയോയിൽ പറയുമ്പോൾ നമുക്ക് നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. താല്പര്യമുള്ളവർ മാത്രം കേൾക്കുക. താല്പര്യമില്ലാത്തവർ ഇതിനെ സ്കിപ്പ് ചെയ്ത് കളയാം. വെറുതെ നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കുക. ഓക്കെ, മനസ്സിൽ നെഗറ്റീവ് energy നിറയ്ക്കാതിരിക്കുക. ഇപ്പം നിങ്ങൾ ഈ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയായിട്ട് നിങ്ങളിപ്പോൾ ഒരു nocontact ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, മുഴുവനായിട്ട് breakup ആയിട്ടുണ്ടാവാം. ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ പരസ്പരം ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാകാം. നിങ്ങൾക്കിടയിലുള്ള ഇഷ്യൂസ് ട്രസ്റ്റ് ഇഷ്യൂ ആവാം, ഈഗോ പ്രോബ്ലംസ് ആകാം, ജാതിയാകാം, മതമാകാം, അല്ലെങ്കിൽ തന്നെ സമൂഹത്തിലെ ഉയർന്നതും താഴ്ന്നതുമായിട്ടുള്ള നിലകളാകാം, അല്ലെങ്കിൽ thirdparty സിറ്റുവേഷൻസ് ആകാം. thirdparty എന്ന് പറയുമ്പോൾ അതൊരു പക്ഷേ സാഹചര്യമാവാം, വ്യക്തികളാകാം, ചിലപ്പോൾ ഫാമിലി ആയിരിക്കാം, എന്തും ആവാം, ഫ്രണ്ട്സ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് മാത്രം ഇതിനെ നോക്കുക. ഓക്കെ, ഇപ്പോൾ ഇതിൽ കാണുന്നത് ആ വ്യക്തി അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കാര്യങ്ങൾക്കായിരിക്കാം മുൻഗണന കൊടുക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾക്കായിരിക്കാം മുൻഗണന കൊടുക്കുന്നത്. അവർക്ക് എല്ലാവരെയും വേണം എന്നൊരു ടൈപ്പിലായിരിക്കും അവർ പോകുന്നത്. നിങ്ങളെ മാത്രമല്ല, ചിലപ്പോൾ അവർക്ക് മറ്റു relationship ഉണ്ടായിരിക്കാം, എല്ലാത്തിനെയും കൂടി ഒരുമിച്ച് കൊണ്ടുപോകാനായിരിക്കാം നോക്കുന്നത്. മറ്റു relationship എന്ന് പറയുന്നത് ചിലപ്പോൾ relationship ആവാം, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ തന്നെ ഫാമിലി വേണോ നിങ്ങൾ വേണോ എന്നൊരു ഡൗട്ടിൽ അവർ ചിലപ്പോൾ ഫാമിലിയെ തിരഞ്ഞെടുത്തിട്ടുണ്ടാകാം. അവർ ഈ മാറ്റവുമായി പൊരുത്തപ്പെട്ട് കഴിഞ്ഞു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, മാത്രമല്ല ഈ വ്യക്തിക്ക് അമിതമായിട്ടുള്ള അഹങ്കാരം ഉണ്ടാകാം, നിങ്ങളെ ഒട്ടും അംഗീകരിക്കുന്നുണ്ടാകില്ല. അതുപോലെ തന്നെ ഈ നിങ്ങളുടെ relationship ഇൽ നിങ്ങളുടെ relationship ഇനെ തകർക്കാൻ മറ്റ് വ്യക്തികൾ ചിന്തിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ശ്രമിക്കുന്നുണ്ടാകാം, തന്ത്രങ്ങൾ മെനയുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഈ വ്യക്തി നിങ്ങളെ എന്താ പറയുക ബ്ലാക്ക് മാജിക്കോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ നിങ്ങൾക്കോ നിങ്ങളുടെ വ്യക്തിക്കോ, ആ വ്യക്തിയായിരിക്കാം, ആ വ്യക്തിക്ക് സ്വയം ഒരു അവബോധമില്ല. അവർക്ക് എപ്പോഴും സംശയങ്ങളും സ്വയമായിട്ടൊരു വെറുപ്പും കാര്യങ്ങളും ഇത്യാദി കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ relationship ഇൽ പോകുന്നത്. ഈ relationship ഒട്ടും സ്റ്റേബിൾ അല്ല എന്ന് തന്നെ പറയാം. കാരണം തോന്നുമ്പോൾ അവർ ഓക്കെ പറയും, അല്ലാത്തപ്പോൾ അവർ മാറിപ്പോകും. ഇത്തരത്തിൽ അവർക്ക് തന്നെ ഒരു ഉറപ്പില്ലാത്തൊരു relationship ഇൽ നിങ്ങൾ ഒരിക്കലും നിൽക്കേണ്ട ആവശ്യമില്ല. ഓക്കെ, മാത്രമല്ല ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ഇതിലൊരു ടീം വർക്കിൻ്റെ അഭാവമാണ്. നിങ്ങൾക്ക് ഈ relationship നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഈ ഓൺ ആൻഡ് ഓഫ് പോലെ എന്നും വഴക്കും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയായിട്ടായിരിക്കും പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ സൃഷ്ടിക്കുന്നതാകാം, ചിലപ്പോൾ ആ വ്യക്തി സൃഷ്ടിക്കുന്നതാകാം, ചിലപ്പോൾ നിങ്ങൾക്കിടയിലേക്ക് മറ്റ് എന്താ പറയുക ഇത്തരത്തിലുള്ള ഗ്രൂപ്പ് കോൺഫ്ലിക്റ്റുകൾ മറ്റുള്ളവരുണ്ടാക്കി വിടുന്നതായിരിക്കാം. നിങ്ങളുടെ ഫാമിലിയോ മറ്റ് സുഹൃത്തുക്കളുടെയോ ഫ്രണ്ട്സിൻ്റെയോ അതേപോലെ തന്നെ മറ്റൊരാളുടെയും പിന്തുണയുടെ അഭാവമാണ് ഇതിൽ കാണിക്കുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരികെ വരിക തന്നെ ചെയ്യും. ഇതിലൊരുപാട് ഭവന സംഘർഷങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ ഈ കാര്യം വീട്ടിലറിഞ്ഞിട്ടോ ഒരുപാട് പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് പരസ്പരം ഒന്നിച്ച് ചേർന്ന് പോകാൻ സാധിക്കുന്നുണ്ടാവില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വ്യക്തിയോ സാഹചര്യത്തിനെയോ ജോബിനെയോ തിരഞ്ഞെടുക്കേണ്ടതായിട്ട് വന്നേക്കാം. അത്തരം സാധ്യതകൾ കൊണ്ടൊക്കെ ആയിരിക്കാം ഇത് ഇത്തരത്തിൽ ഈ relationship നിന്ന് പോയിട്ടുള്ളതെന്ന് വിചാരിക്കാം. ഈ relationship ഇലുള്ള ഇപ്പോഴത്തെ ഈ എന്താ പറയുക ഈ സംഘർഷങ്ങൾ കാര്യങ്ങളൊക്കെ ക്ഷണികമായിരിക്കാം, താൽക്കാലികമായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾക്കത് പറഞ്ഞ് എന്താ പറയുക കോംപ്രമൈസ് ചെയ്യാൻ സാധിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ പരസ്പരമുള്ള ഇഷ്യൂസിനെ പറഞ്ഞ് ശരിയാക്കാൻ സാധിക്കുന്നുണ്ടാകാം. കുറേ പേരൊക്കെ അതിന് ശ്രമിച്ചിട്ടുണ്ടാകാം, എന്നിട്ടും ഈ ബന്ധം മുന്നോട്ട് പോകുന്നുണ്ടാകില്ല. കുറച്ച് പേരൊക്കെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ ഈ ബന്ധത്തിൽ നിന്ന് രണ്ടുപേരും പരസ്പരം പിരിഞ്ഞു പോയതും ആയിരിക്കാം. തീർച്ചയായും ഇതിലൊരു പിന്തുണയുടെ അഭാവം അത് തന്നെയാണ് എടുത്തു കാണിക്കുന്നത്, ഒരു ടീം വർക്കിൻ്റെ അഭാവം. ചിലപ്പോൾ ആ വ്യക്തിക്ക് ബുദ്ധിമുട്ടുള്ള ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ ഉണ്ടാകാം. ഇപ്പോൾ നിങ്ങളുടെ relationship തീർത്തും ഒരു വിവേചന, എന്താ പറയുക, അത് വേണോ ഇത് വേണോ എന്നൊക്കെ വിവേചിച്ചറിയാൻ പറ്റാത്ത ഒരു സ്തംഭനാവസ്ഥയിലാണ് എന്ന് നമുക്ക് തീർത്തും പറയാൻ സാധിക്കും. അവർക്ക് ചിലപ്പോൾ സാഹചര്യത്തെക്കുറിച്ചുള്ളൊരു ഭയം ഉണ്ടാകാം, അത് ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം. ഈ ബന്ധത്തിൽ ഒട്ടും സത്യസന്ധതയില്ല, ഉത്തരവാദിത്വം ഇല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അവരുടെ കാര്യങ്ങൾ നേടുവാൻ വേണ്ടി മാത്രമായിരിക്കും അവർ നിങ്ങളിലേക്ക് വരുന്നത്. അല്ലാത്ത സമയത്ത് അവർ നിങ്ങളെ പാടെ അവഗണിക്കുന്നുണ്ടാകാം. ഒട്ടും കമ്മിറ്റ്മെൻ്റ് ഇല്ല എന്ന് തന്നെ പറയാം. അവരുടെ അത്യാഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രമായിരിക്കും അവർ നിങ്ങളെ ഉപയോഗിക്കുന്നത്. ഈ ബന്ധത്തിൽ തീർത്തും ഒരു അലസതയാണ്. lovers കാർഡൊക്കെ റിവേഴ്സാണ് വന്നിരിക്കുന്നത്. ഒട്ടും ബാലൻസ് ഇല്ല.
Loss of balance. One side മാത്രം ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നുണ്ടാവുള്ളൂ. മറ്റുള്ളവർ നടിക്കുന്നതായിരിക്കാം. മറ്റേ വ്യക്തി ചിലപ്പോൾ നിങ്ങളോട് അമിതമായിട്ടുള്ള ഇഷ്ടമുണ്ട് എന്ന് പറഞ്ഞ് നടിക്കുന്നതായിരിക്കാം. ഒരുപാട് പൊരുത്തക്കേടുകളാണ് ആക്ച്വലി ഈ ഒരു ഇതിൽ. കാരണം ഈ റീഡിങ് നമ്മൾ എടുക്കുമ്പോൾ തന്നെ ഇതിൽ കൂടുതലും റിവേഴ്സ് കാർഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. കാർഡ് മാത്രമാണ് നേരെ വന്നിട്ടുള്ളത്, ബാക്കി എല്ലാ റിവേഴ്സ്, 3 കാർഡ്, ബാക്കി എല്ലാ റിവേഴ്സ് കാർഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഒരു energy ഇങ്ങനെ തന്നെയാണ്. ഒരുപക്ഷെ ആ വ്യക്തിക്ക് ഒരു വൈകാരിക പക്വതയില്ലായ്മയായിരിക്കാം, ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം. ഈ ബന്ധം തീർത്തും നിങ്ങളിലേക്ക് ഒരുപാട് നിരാശയാണ് സമ്മാനിക്കുന്നത്, ഒരുപാട് അരക്ഷിതാവസ്ഥകളാണ് സമ്മാനിക്കുന്നത്. നിങ്ങൾക്ക് ഒട്ടും മുന്നോട്ട് ചേർന്ന് പോകാൻ സാധിക്കുന്നില്ല എന്ന് ഇതിനോടകം തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകാം. ചിലപ്പോൾ അതിൻ പ്രകാരമായിരിക്കാം നിങ്ങൾ പരസ്പരം പിരിഞ്ഞു പോയിട്ടുള്ളത്. കുറച്ചു പേരൊക്കെ ഈ relationship ഇൽ ആ വ്യക്തി തിരിച്ചു വരുമെന്ന് കരുതി എന്താ പറയുക വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടാകാം. ഏതൊരു relationship ഇലാണെങ്കിലും പരസ്പരം സഹകരിച്ച് പോകുമ്പോൾ മാത്രമാണ് ഇതിന് മുന്നോട്ടൊരു വളർച്ച ഉണ്ടാകുന്നുള്ളൂ. അവർ അവരുടെ കാര്യങ്ങൾ മാത്രമാണ് നോക്കുന്നെങ്കിൽ നിങ്ങൾ ആ ബന്ധത്തിൽ എത്രമാത്രം ഇൻവെസ്റ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല എന്ന് തന്നെ മനസ്സിലാക്കുക. കാരണം അവർക്ക് പല സമയത്തും പല ആൾക്കാരായിരിക്കും. അവർക്ക് പല എന്താ പറയുക നിങ്ങൾ തന്നെ വേണമെന്ന് അവർക്ക് യാതൊരു നിർബന്ധമില്ല. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ വ്യക്തി ഇല്ലാതെ മുന്നോട്ട് ഒട്ടും പോകാൻ പറ്റില്ല എന്നൊരു സിറ്റുവേഷനിലായിരിക്കാം നിങ്ങളിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ട്, relationship തൂമ്പ പോലെ ആകരുത്. നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നെങ്കിൽ 100% ഇങ്ങോട്ട് തിരിച്ച് കിട്ടണം. നിങ്ങൾ ആ വ്യക്തിയെ അങ്ങോട്ട് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ ആ വ്യക്തിയും നിങ്ങളെ മനസ്സിലാക്കണം. എങ്കിൽ മാത്രമാണ് ഒരു relationship വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുള്ളൂ. അല്ലാത്ത പക്ഷം ഇത്തരം ബന്ധങ്ങൾ എല്ലാം ചെന്ന് അവസാനിക്കുന്നത് ഈ വഴക്കിലും മുടക്കിലും തന്നെയായിരിക്കും. നിർബന്ധപൂർവ്വം ഇത്തരമൊരു relationship നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. കാരണം എന്തിനാണ് ഇത്തരത്തിലുള്ള relationship? നിങ്ങളും കുറേ
വിഷമിക്കും, അല്ലാതെ അതിൽ കൂടുതലൊന്നും അതിൽ സംഭവിക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അത്തരം ഒരു ന്യായവിധിയോടുകൂടി തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്നത് നിങ്ങൾക്ക് കിട്ടുന്നെങ്കിൽ മാത്രം നിന്നാൽ മതി. നിങ്ങളെ പൂർണ്ണമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ മാത്രം നിങ്ങൾ അവരെ സ്വീകരിച്ചാൽ മതി. പല ബന്ധങ്ങളിലേക്ക്, പല ആൾക്കാരിലേക്ക്, പല ആൾക്കാരുടെ തീരുമാനങ്ങൾ കേട്ട് പോകുന്ന ഒരു വ്യക്തിയെ ഒരിക്കലും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് എടുക്കരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം നിങ്ങൾക്ക് വിഷമിക്കുക മാത്രമാണ് ഉണ്ടാവുള്ളൂ. അവർക്ക് അവരുടെ പ്രയോജനം.
വിഷമിക്കാനാണ് കൂടുതൽ മുൻഗണന കൊടുക്കുന്നെങ്കിൽ ഓക്കെ ആയിക്കോട്ടെ, നമ്മൾ വളരെ മാന്യമായിട്ട് ആ ബന്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാം. അതാണ് നമുക്ക് സാധിക്കുന്നത്. കാരണം അതുവഴി അവർക്ക് നമുക്ക് സന്തോഷം കൊടുക്കാൻ സാധിക്കും, നിങ്ങൾക്കും സന്തോഷം ലഭിക്കും. കാരണം ഒട്ടും ഇതേപോലെ തന്നെ കമ്മിറ്റ്മെന്റ് ഇല്ലാത്തൊരു ബന്ധത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയിട്ട് കാര്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഇയാളെന്താ ഇങ്ങനെ പറയുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാകാം. ബന്ധങ്ങളുടെ ഇപ്പോൾ നമുക്ക് കിട്ടിയ ഇതിലെ റീഡിങ് അങ്ങനെയാണ്. കാരണം ഇത് മുന്നോട്ട് ഒട്ടും പോകുന്നൊരു ഇതല്ല. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടായിരിക്കും ഒരു പക്ഷേ നിങ്ങളോ അവരോ ഈ ബന്ധത്തിൽ നിന്ന് പൂർണ്ണമായി മാറിപ്പോയിട്ടുള്ളത്. കാരണം ഇത് ഒരു പടി പോലും മുന്നോട്ട് പോകില്ല എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാകാം. നിങ്ങൾ ഈ ബന്ധങ്ങളെ പറ്റി നല്ല രീതിയിൽ പിന്നോട്ടൊന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പരിചയപ്പെട്ടത് തുടങ്ങി, അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയത് തുടങ്ങി, ഈ relationship ഇലായത് തുടങ്ങി നിങ്ങൾക്കറിയാം എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് നിങ്ങൾക്കറിയാം. അത്തരത്തിൽ നല്ല തീരുമാനങ്ങൾ എടുത്തിട്ട് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. നമ്മളെ വേണ്ടാത്തവരെ നമുക്കും വേണ്ട എന്നൊരു തീരുമാനമാണ് relationship ഇലെ ഏറ്റവും ഉചിതമായിട്ടുള്ളത്.
അവർക്ക് നമ്മളെ വേണമെങ്കിൽ നമ്മുടെ അടുത്തേക്ക് വരും. കാരണം നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾ മാനേജ് ചെയ്യണം, നിങ്ങളത് പറഞ്ഞ് തീർക്കണം. ഓക്കെ, അത്തരത്തിലായിരിക്കണം. നിങ്ങളുടെ ഭാഗത്ത് തെറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രം. അഥവാ തെറ്റില്ലെങ്കിൽ ഓക്കെ, വേണ്ട, അതിനെപ്പറ്റി നിങ്ങൾ സംസാരിക്കാൻ പോകണ്ട. ആ വ്യക്തി ആ വ്യക്തിയുടെ തെറ്റുകൾ അംഗീകരിക്കാൻ തയ്യാറാവുന്ന സമയത്ത് നിങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ വരുന്നെങ്കിൽ വരട്ടെ, അല്ലെങ്കിൽ വേണ്ട. ആ ബന്ധം അത്തരത്തിൽ മുന്നോട്ട് പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അത് നിങ്ങൾക്ക് ഒരുപാട് വിഷമകരമായ ഘട്ടങ്ങളെയാണ് സമ്മാനിക്കുക. അവർക്കും ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളാണ് വരിക. എന്തിനാണ് ഇങ്ങനെ ഒട്ടും താല്പര്യമില്ലാതെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് നല്ല രീതിയിൽ ചിന്തിക്കുക. അപ്പം ഇന്ന് വന്നത് മൊത്തം റിവേഴ്സ് കാർഡാണ്. റിവേഴ്സ് നെഗറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് ഇതിനനുസരിച്ച് മുന്നോട്ട് പോകാം, തീരുമാനങ്ങളെടുക്കാം. എന്ത് തന്നെയാണെങ്കിലും ഇത് നിങ്ങളുടെ ഒരു energy അല്ല എന്ന് നിങ്ങൾ വിശ്വസിക്കുക. നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായിട്ടുള്ളൊരു energy കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ റീഡിങ്. പിന്നെ നമ്മൾ പേഴ്സണൽ റീഡിങ് അവൈലബിൾ ആണെന്ന് പറഞ്ഞു. നെഗറ്റീവും പറയും, പോസിറ്റീവും പറയും. സന്തോഷിപ്പിക്കലല്ല ഉദ്ദേശം, നിങ്ങൾക്കൊരു സൊല്യൂഷൻ തരികയാണ്. പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോസും തന്നെ ടൈംലെസ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ പോയാൽ പല ടോപ്പിക്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോസ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. താല്പര്യമെങ്കിൽ അത് നോക്കി അതിനനുസരിച്ച് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നോ എന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതായ ഒരു റീഡിങ്. അപ്പോൾ നമ്മൾ അടുത്തൊരു റീഡിംഗ് ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.